മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തനിമയിലേക്കെന്ന സന്ദേശമുയർത്തി സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയ്ക്ക് കാസർഗോഡ് നിന്ന് പ്രൗഢഗംഭീരമായ തുടക്കം. മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ നിന്നാണ് സംസ്ഥാനതല പര്യടനം ആരംഭിച്ചത്.
മംഗലാപുരത്തെ കുദ്രോളി ഗോകർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് ധർമ്മരഥത്തിൽ ദീപം തെളിയിച്ചാണ് ധർമ്മ സന്ദേശയാത്രയ്ക്ക് സമാരംഭം കുറിച്ചത്. തുടർന്ന് രാവിലെ മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ആരതിയൊഴിഞ്ഞ് സംസ്ഥാനതല പര്യടനം തുടങ്ങി. തൊട്ടു പിന്നാലെ സന്യാസി ശ്രേഷ്ഠർ ഹിന്ദു നേതൃസംഗമം നടക്കുന്ന ചിന്മയ മിഷൻ ഹാളിലേക്ക്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് സന്യാസിമാരെ പരിപാടിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ സാധു ആനന്ദവനം, മാർഗദർശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷനും കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയുമായ സ്വാമി ചിദാനന്ദപുരി തുടങ്ങി നിരവധി സന്യാസി ശ്രേഷ്ഠർ ധർമ്മസന്ദേശയാത്രയുടെ ഭാഗമായി. കേരളത്തിലെ ഹിന്ദു സമാജത്തിനിടയിൽ നിലനിൽക്കുന്ന സർവവിധ വിഭാഗീയതകൾക്കും അറുതി വരുത്തി ഏകതയുടെ സന്ദേശം പകർന്നു നൽകുകയും അതുവഴി സമാജത്തിന്റെ സാംസ്കാരിക സാമ്പത്തിക അടിത്തറ ആധ്യാത്മികതയിലൂടെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നത് ലക്ഷ്യമിട്ടാണ് ധർമ്മ സന്ദേശയാത്ര നടത്തുന്നത്. ജനം, കാസർഗോഡ്.